ഇവിടെ ബിജെപിക്കാർ, ഞാനും ബിജെപിക്കാരനാണ്, ബിജെപിയുടെ വൈസ് പ്രസിഡന്റാണ് ഇതുവരേക്ക്. ഇനി അടുത്ത സെഷനിൽ എന്താവുന്നുള്ളത് എനിക്കറിയില്ല, അത് അടുത്ത പ്രസിഡന്റ് തീരുമാനിച്ചോട്ടെ. ബട്ട് ഇപ്പോഴത്തേക്ക് കാരണം ബിജെപിക്കാർ പറഞ്ഞു അതിനകത്ത് സെൻസറിൽ രണ്ട് ബിജെപി അനുഭാവികളും ഉണ്ടായിരുന്നു എന്നുള്ളത്. സാർ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊക്കെ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ഈ അഭ്യുദയകാംക്ഷികൾ, ബിജെപിക്ക് ഒരു ഉപകാരമില്ലാത്ത ബിജെപിക്കാരനാണെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ഇത്തിക്കണ്ണികൾ ഈ പാർട്ടിക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അത് വലിയ വലിയ കൊമ്പത്തിരിക്കുന്നുണ്ട്. ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഇലക്ഷൻ ക്യാമ്പയിന് യുവന്മാരെ കൊണ്ട് 5 പൈസയുടെ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അതില്ലാതെ ഈ സെൻസർ ബോർഡിനകത്തിരിക്കുന്ന കുറെ എണ്ണമുണ്ട്. ഇതെല്ലാം ഇവരെയൊക്കെ ആദ്യം ചെകഞ്ഞെടുത്ത് വെളിയിൽ തള്ളണം. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരമുള്ള ചില പാർട്ടീസിന്, അതാണായാലും പെണ്ണായാലും അവിടെ കയറ്റി ഇരുത്തിയിട്ട് തൊള്ളേ തോന്നുന്ന പറയുന്ന അവർ സിനിമ കാണുന്നില്ല. അപ്പൊ ഇത് അതിലങ്ങനെ ഉള്ള വികാരമുള്ള ഒരു രാജ്യസ്നേഹിയായിട്ടൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അത് പടം കണ്ടിട്ട് മനസ്സിലാക്കും, അയ്യോ ഇത് പ്രശ്നമാണെന്നുള്ളത്. എന്തേത് മനസ്സിലാക്കാൻ കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലായി, ഇത് എന്തോ ഒരു പടം, എന്നിട്ട് അവിടെ കട്ട് ചെയ്ത് ഇവിടെ കട്ട് ചെയ്തു എന്നുള്ളത്. No, so I accuse you also. ഈ സെൻസർ ബോർഡിൽ തെരഞ്ഞെടുത്ത് പറഞ്ഞയക്കുന്ന വ്യക്തികൾക്ക് പാർട്ടിയോടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടേതായിട്ടുള്ള, അത് പല പാർട്ടിക്കാരും അവിടെയുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ വികാരം അതിനകത്ത് വരുമത്. അപ്പൊ ആ പാർട്ടിക്കാർ ഒന്ന് മനസ്സിലാക്കണം, ഈ സെൻസർ ബോർഡിൽ പറഞ്ഞേക്കുന്ന ആളുകൾക്ക് നമ്മുടേതായിട്ടുള്ള വികാരം ഉണ്ടെന്നുള്ളത്. പിന്നെ